ഏതാണ്ട് മുക്കാ ബക്കറ്റോളം നമ്മൾ വെള്ളം ഒഴിച്ചു. അങ്ങനെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തു. ഒരു സാധനം പോലും വേസ്റ്റാക്കാതെ നമ്മളിതിനെ റീയൂസ് ചെയ്യാണ്, അതും നമ്മുടെ പച്ചക്കറികൾക്ക്. അങ്ങനെ അത് മാത്രമായിട്ട് ഉപയോഗിക്കില്ല, അതിൻ്റെ കൂടെ നമ്മൾ ഇതുകൂടെ ചേർക്കും. ഇത് നമ്മുടെ ചാരം. നമ്മളെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വേണ്ട പച്ചക്കറികളുടെ വളങ്ങളെല്ലാം നമുക്ക് കിച്ചണിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, അത് നമ്മൾ സൂക്ഷിച്ചു വെക്കും. പിന്നെ നമ്മുടെ ഉള്ളിത്തൊലി, ഉള്ളി സവോള, ഇതൊക്കെ നമുക്ക് ഡെയിലി കിച്ചണിൽ ആവശ്യമുള്ള സാധനങ്ങളാണ്. അതിൻ്റെ തൊലികളും ഇതെല്ലാം നമ്മൾ ഒരു നല്ല വളമാക്കും. അപ്പം ഞാനിത് സ്ഥിരം ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് കൊണ്ട് കഞ്ഞിവെള്ളം ഇടും. അതിനുശേഷം നമ്മൾ ഉള്ളി പൊളിക്കുമ്പോൾ അതിടും. പിന്നെ ഈ ഉള്ളിത്തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് നമ്മുടെ ബയോഗ്യാസിൽ ഇടാൻ പറ്റില്ല. കാരണം ഇത് അത്ര അങ്ങോട്ട് ഡൈജസ്റ്റ് ആകില്ല. ബയോഗ്യാസ് പ്ലാന്റിൽ ഇടാൻ പറ്റാത്തതായ ഒരു സാധനം ഉള്ളിത്തൊലിയും പിന്നെ നമ്മുടെ ഓറഞ്ചിൻ്റെ മുസമ്പിയുടെയൊക്കെ തൊലികളാണ്. ഉള്ളിത്തൊലിയാണ് നമ്മുടെ ഏറ്റവും നല്ലൊരു സാധനം. അത് നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിലോട്ടങ്ങ് ഇട്ട് വയ്ക്കും. ഈ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് ഇത് കുറച്ച് ദിവസം, ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും ഇത് നല്ല കുതിരും. കുതിർന്നിട്ട് ഇതിനകത്തുള്ള സത്തുക്കളെല്ലാം ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇറങ്ങും. പിന്നെ നമ്മൾ ഇതിനെ ഒരു വളമാക്കി കൺവേർട്ട് ചെയ്ത് നമ്മൾ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇതേ ഇതാണ് നമ്മുടെ കഞ്ഞിവെള്ളവും ഉള്ളി ഉള്ളിത്തൊലിയും മിക്സ്. ചെറിയ ഉള്ളിയുടെ സവോളയുടെ എല്ലാം തൊലികൾ നമ്മൾ ഇതിനകത്ത് ഇങ്ങനെ ഇട്ട് വയ്ക്കും. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ഉണ്ട്. അപ്പം ഒരു സാധനം പോലും വേസ്റ്റാക്കാതെ നമ്മളിതിനെ റീയൂസ് ചെയ്യാണ്, അതും നമ്മുടെ പച്ചക്കറികൾക്ക്. ഈ കഞ്ഞിവെള്ളവും ഉള്ളിത്തൊലിയും മിക്സ് ചെയ്ത് നമ്മൾ അങ്ങനെ അത് മാത്രമായിട്ട് ഉപയോഗിക്കില്ല, അതിൻ്റെ കൂടെ നമ്മൾ ഇതുകൂടെ ചേർക്കും. ഇത് നമ്മുടെ ചാരം, നമ്മുടെ കരികലകൾ കത്തിച്ച ചാരമാണ്. നമുക്കിവിടെ സിറ്റിയിൽ വിറക് കത്തിക്കുന്ന പരിപാടി ഇല്ലല്ലോ. അപ്പോൾ ഇത് പൊട്ടാഷിൻ്റെ കലവറയാണ്. അപ്പോൾ പിന്നെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു വളം കിട്ടുക. പിന്നെ ഇതൊക്കെ ഓർഗാനിക്കാണ്, അതുകൊണ്ട് വേറെ ദൂഷ്യഫലങ്ങളൊന്നും നമ്മുടെ ചെടികൾക്കുണ്ടാകില്ല. പിന്നെ പൊട്ടാഷ്, ഇത് ചാരം, ഇത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട് കുറച്ച് മാത്രം ചേർത്താൽ മതി. ഇതേ നമ്മുടെ ചാരം എടുക്കുക. ചാരത്തിനകത്തെ ആ കല്ലും മണ്ണും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് ആ പൊടി മാത്രമായിട്ട് ഇങ്ങെടുക്കാം. ഏതാണ്ട് ഒരു പിടി മതി. അപ്പം ഈ പാത്രത്തിലോട്ടങ്ങ് ഇടുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ, കുറച്ച് ചാരമേ ഉള്ളൂ. ഇനി നമ്മുടെ കഞ്ഞിവെള്ളം ഉള്ളി ഉള്ളിത്തൊലി മിക്സ്. ദേ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം. ഇത് രണ്ട് മൂന്ന് ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അപ്പോൾ എന്താ, നല്ലപോലെ പുളിച്ചു വിരിക്കുക. ഇത് ഒരു കപ്പ് എടുക്കുന്നു, ചാരത്തിൻ്റെ കൂടെ ഒഴിച്ചു. ആദ്യമേ ഒന്ന് ഇളക്കി നല്ലപോലെ കൊടുക്കാം.
അപ്പം ഇതാണ്ടേ ഇങ്ങനെയായി. കറുത്ത നമ്മുടെ ചാരത്തിൻ്റെ കളർ തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ഇനി ഇതിനകത്ത് ഈ കപ്പിന് പത്ത് കപ്പ് വെള്ളം, ഏകദേശം പത്ത് കപ്പ് ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒരു നല്ല ഒരു റിച്ചായിട്ടുള്ള വളമാണിത്. ഏകദേശം പത്ത് കപ്പ് വെള്ളം നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്യണം. ചാരം ചൂടാണേ, അതുകൊണ്ട് അത് കുറച്ച് മതി. പിന്നെ കഞ്ഞിവെള്ളമാണെങ്കിലും അത്ര പുളിച്ചിരിക്കുന്ന നല്ല തിക്ക് കഞ്ഞിവെള്ളമാണ്. അതുകൊണ്ട് അത് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഏതാണ്ട് മുക്കാ ബക്കറ്റോളം നമ്മൾ വെള്ളം ഒഴിച്ചു. അങ്ങനെ നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തു. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഈ ഏരിയയിലെ എനിക്ക് വഴുതനകളും, ദേ വഴുതനയൊക്കെ കായ്ച്ചു നിൽക്കുകയാണ്. വഴുതനകളും തക്കാളിയുണ്ട്. തക്കാളി ഇതാണ്ട് പഴുത്ത് നിൽപ്പുണ്ട്. ആദ്യം ഒന്ന് മണ്ണൊന്ന് കുത്തി ഇളക്കണം. ഒരു വളം ഒഴിക്കുമ്പോഴും നേരെ മൂട്ടിലോട്ട് ഒഴിക്കരുത്, കുറച്ച് ദൂരം മാറ്റി മാത്രമേ ഒഴിക്കാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു ചാലുണ്ടാക്കുക. ഇവിടെ കൂടെ ഇത് നമ്മുടെ തക്കാളിയാണ്. അപ്പം ഈ നിലത്തായതുകൊണ്ടേ എല്ലാം നമുക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ അങ്ങ് വരഞ്ഞാൽ മതി. എന്നിട്ട് നമ്മുടെ മിക്സ് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒഴിക്കുക. അപ്പം നേരെ മൂട്ടിലോട്ട് നമ്മൾ ഒഴിക്കില്ല, കുറച്ച് ദൂരെ മാറ്റി. ഇതൊന്നും ഒരു ദോഷവും ചെയ്യുന്ന വളങ്ങളല്ല. ഇതെല്ലാമേ നമ്മുടെ കുഞ്ഞു വഴുതനകളാട്ടോ. നമ്മൾ ഏത് കൃഷി നട്ടാലും പല പ്രായത്തിൽ നടണം. കാരണം ഇതൊക്കെ ഒരു സ്റ്റേജ് കഴിയുമ്പം എല്ലാം ചീത്തയായി പോവും. ഒരു ബാച്ച് ചീത്തയായി കഴിയുമ്പോഴേക്കും അടുത്ത ബാച്ചിൻ്റെ വിളവ് നമുക്ക് കിട്ടിത്തുടങ്ങും. അതിനുവേണ്ടിയാണ് നമ്മൾ പല ഏജ് ഗ്രൂപ്പിലുള്ള പച്ചക്കറികൾ നടുന്നത്. നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ പച്ചക്കറികളെ പലരും പല പ്രായക്കാരായിരിക്കണം. ഒരേ ഏജ് ഉള്ളവരാകുമ്പം നമുക്ക് കൃഷി അങ്ങ് തീർന്നു കഴിയുമ്പോൾ പിന്നെ ഒന്നും കിട്ടൂല. അപ്പോൾ പല ഏജ് ഗ്രൂപ്പുകാരാകുമ്പോൾ എന്ത് പറ്റും, നമുക്ക് എപ്പോഴും നമ്മുടെ തോട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ കിട്ടും. ഇത് എൻ്റെ ഒരുവിധം നല്ല വലിയൊരു വഴുതനയാണ്. അറ്റ് the same time എനിക്കിവിടെ കുഞ്ഞു വഴുതന തൈകളുമുണ്ട്.
വിളവെടുപ്പ് കഴിഞ്ഞ് ചെടി നശിച്ചു പോയാലും നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ എന്നും നമുക്ക് കായ്കൾ കാണും. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കണമെങ്കിൽ പല പ്രായക്കാരായിരിക്കണം. എൻ്റെ വഴുതനകൾ തന്നെ പല പ്രായത്തിലുള്ളവരാണ് ഈ നിൽക്കുന്നത്. കായ്ച്ചവരുണ്ട്, കായ്ക്കാത്തവരുണ്ട്, പൂവിട്ടവരുണ്ട്, ദേ പൂവിടാത്തവരുണ്ട്. അതുപോലെ തന്നെ തക്കാളിയാണെങ്കിലും ഇതേ ഇവരൊക്കെ പഴുത്ത് തുടങ്ങിയവരാ. ഇതൊരു വലിയ തക്കാളിയാണ്, ഇതിന് ഭയങ്കര നീളം കേട്ടോ, പക്ഷെ നിറയെ കായുണ്ട്. ഇതേ അതിലും കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ ആൾക്കാരാണ്. ഇവർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കാകളുണ്ടാകാനായിട്ട്. കുഞ്ഞിക്കായകളാണ്. ഇതോ അതിലും ചെറിയ ആൾക്കാരാണ്. ഇങ്ങനെ പല പല പ്രായക്കാരുണ്ട് എൻ്റെ തോട്ടത്തിൽ. അതുകൊണ്ട് നമുക്ക് എന്നും പച്ചക്കറികൾ കാണും.